ും കൂടെ സ്റ്റേജിലേക്ക് ഓക്കെ സോ ഇത് എന്റെയും ഈ പറഞ്ഞ ബാക്കി എല്ലാവരുടെയും ഫസ്റ്റ് മൂവിയാണ് ഇപ്പം ഈ കുഞ്ഞൊരു കാസ്റ്റാകുമ്പോ പൊതുവേ ആൾക്കാർക്ക് തിയേറ്ററിൽ പോയി കാണാൻ ചെറിയൊരു മടി ഉണ്ടാവും ഇപ്പൊ ഞാൻ പരിചയമില്ലാത്തൊരാൾക്കാർ ആണ് സിനിമയിൽ ഒരു മടിയായിട്ട് സിനിമ കാണാനായിട്ട് പക്ഷേ ഐ ക്യാൻ മേക്ക് ഷുവർ ദാറ്റ് ഈ മൂവി ഒരിക്കലും ഡിസ് അപ്പോയിൻ്റ് ചെയ്തില്ല ഡെഫിനറ്റ്ലി ലവർ ഇവിടെ നല്ലൊരു ക്രൈം ത്രില്ലറാണ് ഇവർ രണ്ടുപേരും ആണ് ഇതിൻ്റെ പുറകെയുള്ളവർ ഇതാണ് സ്ക്രിപ്റ്റ് റൈറ്റർ

ായിട്ടും തിയേറ്ററിൽ തന്നെ പോയി അത് എക്സ്പീരിയൻസ് ചെയ്യണം ഒ ടി ഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത് ഞങ്ങൾ വളർന്നു വരുന്ന കുറച്ച് കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനമായിരിക്കും നിങ്ങളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് ഞങ്ങളുടെ അതിലെ റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇനി നമുക്ക് അടുത്ത പ്രൊജക്ട്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് അത് ഭയങ്കര പ്രചോദനമായിരിക്കും പിന്നെ ഈ ഒരു പടം വേണ്ട രീതിയിൽ തിയേറ്ററുകളിൽ ശ്രദ്ധ കിട്ടാതെ പോയിരുന്നെങ്കിൽ എനിക്ക് സംസാരിക്കു മുന്നോട്ടുള്ള മുന്നോട്ടുള്ള യാത്ര കുറച്ചും കൂടി ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടായാലും പക്ഷെ നിങ്ങൾ ഇത് കൈ നീട്ട് ഞങ്ങളുടെ ഫിലിം സ്വീകരിച്ചു അതിനെങ്ങനെ നന്ദി പറയണ വാക്കുകളോട് നന്ദി പറഞ്ഞാൽ എനിക്കറിയില്ല എന്നും ആ രീതി ഉണ്ടാവും ഞങ്ങളോട് നിങ്ങളോടുള്ളൊരു ഇനി നല്ല പ്രൊജക്ട്സ് തന്നെ നിങ്ങൾക്ക് തന്ന് അതിനോടുള്ള കമ്മിറ്റ്മെൻസ് കാണിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കാം അതുമാത്രം നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇനി നല്ല പ്രൊജക്ട്സ് ഞാൻ സംസാരിച്ചുകൂടി ഉണ്ടാക്കാൻ ശ്രമിക്കാം താങ്ക് യു താങ്ക് യു ഫോർ എല്ലാത്തിനും ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഇതില് എത്ര പേര് പണം കണ്ടിട്ട് അറിയില്ല എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം ഇതൊരു സസ്പെൻസ് ത്രില്ലർ മൂവി തന്നെയാണ് മൂവിയാണ് ഇപ്പോൾ ഒരുപാട് ത്രില്ലേഴ്സ് ഒക്കെ വരുന്നുണ്ട് അപ്പം അതിനിടയിൽ നമ്മൾ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് അതേ ജോണറിൽ ഒരു സംഭവം നടക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാവും എന്നത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും ഇങ്ങനെ നല്ല റെസ്പോൺസ് വരുന്നുണ്ട് നമ്മൾ ഇത്രയും പുതിയ ആളുകളൊക്കെ ആയിട്ട് പോലും സോഷ്യൽ മീഡിയയിലായാലും അല്ലാതെ ഒരുപാട് ഒരുപാട് ഷോസൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട് അങ്ങനെ ഒരുപാട് അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിശ്വസിച്ച് കയറുക നിങ്ങൾ നിരാശപ്പെടില്ല അപ്പോൾ ഇവർ പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളത് ഈ സിനിമ കാണാത്തവർ ഇനി പോയി കാണുക ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഷോ നടക്കുന്നുണ്ട് അത് മാക്സിമം ഒന്നും ഫുൾ ആക്കി തരാം ഇനി ഒരുപാട് സപ്പോർട്ട് തന്നിന് നന്ദി താങ്ക് യു

നിങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ച് എലമെന്റ് കണ്ണു പിടിച്ചിട്ട് ഞങ്ങളുടെ ട്രെയിലറിനടിയിൽ പോലെ